അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യവും സമാധാനവും നമ്മളെല്ലാവരിലും സദാസമയത്തും ഉണ്ടാകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദിക്ർ സ്വലാത്ത് എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഗൗരവമേറിയ, നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾക്ക് മുൻപ് അറേബ്യൻ മരുഭൂമിയിൽ അവതരിച്ച വിശുദ്ധ ഖുർആൻ, അത് കേവലം ഒരു ചരിത്രഗ്രന്ഥം മാത്രമാണോ? അതോ ഇന്നത്തെ നമ്മുടെ പത്രവാർത്തകളുടെയും നമ്മൾ കൺമുന്നിൽ കാണുന്ന ലോകസംഭവങ്ങളുടെയും ഒരു ബ്ലൂ പ്രിന്റ് കൂടിയാണോ അത്? രാഷ്ട്രീയമായ മാറ്റങ്ങൾ, സാങ്കേതികവിദ്യയുടെ വളർച്ച, സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ വായിക്കുമ്പോൾ അത് ഇന്നത്തെ ലോകത്തെക്കുറിച്ച് തന്നെയാണോ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അത്ഭുതം തോന്നിയിട്ടുണ്ടോ? ഇതൊക്കെ വെറും യാദൃശ്ചികമായ കാര്യങ്ങളാണോ? അതോ അള്ളാഹുവിന്റെ ദൈവികമായ ജ്ഞാനം നമ്മുടെ കൺമുന്നിൽ അക്ഷരാർത്ഥത്തിൽ പുലരുന്നത് നമ്മൾ കാണുകയാണോ? നമ്മളിൽ പലരും, എന്തിന് ലോകത്തിലെ ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്നത് പുരാതനമായ വേദഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പഴയ കാലത്തെ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നാണ്. ഇന്നത്തെ ഈ ഹൈപ്പർ മോഡേൺ ലോകത്ത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും സ്പേസ് യാത്രയുടെയും ഈ കാലഘട്ടത്തിൽ ആ പഴയ ഗ്രന്ഥങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ അങ്ങനെ ഒരു ചിന്തയെയാണ് ചോദ്യം ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇവിടെ ഒന്നും തറപ്പിച്ച് പ്രഖ്യാപിക്കുകയല്ല, നമ്മൾ ആരെയും വിധി എഴുതുകയുമല്ല. മറിച്ച് ഒരു വിശ്വാസി എന്ന നിലയിൽ തുറന്ന മനസ്സോടെ വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളിലൂടെയും നമ്മുടെ പ്രിയപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില ഹദീസുകളിലൂടെയും ഒന്ന് യാത്ര ചെയ്യുകയാണ്. ഇന്നത്തെ ലോക സംഭവങ്ങളുമായി അവയ്ക്കുള്ള അത്ഭുതകരമായ സാമ്യം കാണുമ്പോൾ അത് നമ്മുടെ ഈമാനിനെ എത്രമാത്രം ശക്തിപ്പെടുത്തുമെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ദൈവശാസ്ത്രപരമായ വിശകലനം മാത്രമല്ല, ഇന്നത്തെ ലോക യാഥാർത്ഥ്യങ്ങളുമായി പുരാതനമായ ജ്ഞാനം എങ്ങനെയാണ് ചേർന്ന് നിൽക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു എളിയ അന്വേഷണമാണ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. വിശുദ്ധ ഖുർആൻ പലപ്പോഴും സംസാരിക്കുന്നത് മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ചാണ്. സൂറത്ത് അർ-റൂമിലെ നാൽപ്പത്തിയൊന്നാമത്തെ ആയത്ത് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, കരയിലും കടലിലും കുഴപ്പം പ്രകടമായിരിക്കുന്നു, അത് മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ്. സൂറത്ത് അർ-റൂം നാൽപ്പത്തിയൊന്ന്. എന്തിനാണ് അള്ളാഹു ഇത് പ്രകടമാക്കിയത്? അവരിൽ ചിലർ പ്രവർത്തിച്ചതിന്റെ ഫലം അവർക്ക് ആസ്വദിപ്പിക്കാൻ വേണ്ടിയത്രേ. അവർ ഒരുപക്ഷെ മടങ്ങിയേക്കാം. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ ഈ ആയത്തിന്റെ ആഴം. കുഴപ്പം അഥവാ ഫസാദ്. ഇന്ന് ലോകത്തേക്ക് നോക്കൂ, എന്താണ് നമ്മൾ കാണുന്നത്? ഒന്ന്, രാഷ്ട്രീയമായ കുഴപ്പങ്ങൾ. ലോകത്തിന്റെ ഒരു കോണിൽ നിന്ന് മറുകോണിലേക്ക് നോക്കൂ. യുദ്ധങ്ങൾ, ആഭ്യന്തര കലഹങ്ങൾ, അഭയാർത്ഥി പ്രവാഹങ്ങൾ. ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തെ വിശ്വാസമില്ല. ശക്തൻ ദുർബലനെ ചവിട്ടിത്താഴ്ത്തുന്നു. സ്വന്തം താൽപ്പര്യങ്ങൾക്ക് വേണ്ടി, എണ്ണയ്ക്ക് വേണ്ടിയും അധികാരത്തിനു വേണ്ടിയും ലക്ഷക്കണക്കിന് നിരപരാധികളുടെ രക്തം ചിന്തുന്നു. മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലം, നമ്മുടെ അത്യാഗ്രഹം, നമ്മുടെ അനീതി, അതിന്റെ ഫലമായുണ്ടാകുന്ന കുഴപ്പങ്ങളല്ലേ നമ്മളിന്ന് കാണുന്നത്?
സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു പറഞ്ഞൊരു കാര്യമുണ്ട്. സത്യവിശ്വാസികൾ പരസ്പരം സഹായികളായില്ലെങ്കിൽ നിഷേധികൾ പരസ്പരം സഹായികളാകും. അങ്ങനെ സംഭവിച്ചാൽ തക്കുൻ ഫിത്നത്തുൻ ഫിൽ അർദി വ ഫസാദുൻ കബീർ, ഭൂമിയിൽ വലിയ കുഴപ്പവും ഫിത്നയുമുണ്ടാകും. ഇന്ന് ലോകത്ത് നടക്കുന്ന പല സഖ്യങ്ങളും അനീതിക്കു വേണ്ടി ഒന്നിക്കുന്ന പല കൂട്ടായ്മകളും കാണുമ്പോൾ ഈ ആയത്തുകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. രണ്ട്, പാരിസ്ഥിതികമായ കുഴപ്പങ്ങൾ. ആയത്ത് പറഞ്ഞത് കരയിലും കടലിലും എന്നാണ്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്? ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥാ വ്യതിയാനം. കരയിൽ അനിയന്ത്രിതമായ കാട്ടുതീ, മരുഭൂമിവൽക്കരണം, കടലിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ജലനിരപ്പുയരുന്നത്, പവിഴപ്പുറ്റുകൾ നശിക്കുന്നത്. ആരാണിതിനെല്ലാം കാരണം? മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചതിന്റെ ഫലം. നമ്മുടെ വ്യവസായശാലകളിൽ നിന്നുള്ള പുക, നദികളിലേക്ക് ഒഴുക്കുന്ന വിഷം, വെട്ടി നശിപ്പിക്കുന്ന കാടുകൾ. നമ്മുടെ സ്വന്തം കൈകൾ കൊണ്ട് നമ്മൾ നമ്മുടെ ഭൂമിയെ നശിപ്പിക്കുമ്പോൾ അതിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കുന്നു. അള്ളാഹു പറഞ്ഞത് എത്ര കൃത്യമാണ്! അവൻ നമ്മെ താക്കീത് ചെയ്യുകയാണ്, നിങ്ങൾ മടങ്ങിയേക്കാം എന്ന്, ഇപ്പോഴെങ്കിലും ഈ നാശത്തിൽ നിന്ന് പിന്മാറാൻ. മൂന്ന്, സാമ്പത്തികമായ കുഴപ്പങ്ങൾ. ഇന്ന് ലോകം ഒരു ആഗോള ഗ്രാമമാണ്. പക്ഷെ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ അടിത്തറ എന്താണ്? സൂറത്തുൽ ബഖറയിൽ അള്ളാഹു കർശനമായി വിരോധിച്ച റിബ അഥവാ പലിശ. ലോകം മുഴുവൻ പലിശയിൽ അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയിലാണ് കെട്ടിപ്പടുത്തിരിക്കുന്നത്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് പലിശയുമായി ബന്ധപ്പെടുന്നവൻ അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധം പ്രഖ്യാപിക്കുകയാണ് എന്നാണ്. ഇന്ന് നമ്മൾ കാണുന്ന സാമ്പത്തിക അസ്ഥിരത, ഇടയ്ക്കിടെയുണ്ടാകുന്ന സാമ്പത്തിക മാന്ദ്യം, പണപ്പെരുപ്പം, പാവപ്പെട്ടവൻ കൂടുതൽ ദരിദ്രനാവുകയും പണക്കാരൻ കൂടുതൽ പണക്കാരനാവുകയും ചെയ്യുന്ന അവസ്ഥ, ഇതിനെല്ലാം കാരണം അള്ളാഹുവിന്റെ നിയമത്തിനെതിരെ പടുത്തുയർത്തിയ ഈ വ്യവസ്ഥിതിയാണ് എന്ന് ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റ്? സൂറത്ത് അത് തക്കാസുറിൽ അള്ളാഹു പറയുന്നു, പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു, നിങ്ങൾ കബറിടങ്ങൾ സന്ദർശിക്കുന്നതുവരെ. കൂടുതൽ വേണം, കൂടുതൽ വേണമെന്ന ചിന്ത, കുന്നുകൂട്ടുമ്പോൾ ഉണ്ടാകുന്ന ആർത്തി. ഈ ആർത്തിയാണ് ഇന്ന് ലോകത്തെ സാമ്പത്തികമായി തകർക്കുന്നത്. നാല്, സാങ്കേതികവിദ്യയും വിവരങ്ങളുടെ പ്രവാഹവും. ഇത് വളരെ അത്ഭുതകരമായ ഒന്നാണ്. ആയിരത്തി നാനൂറ് വർഷം മുൻപുള്ള ഒരു ഗ്രന്ഥം ഇന്നത്തെ ഇന്റർനെറ്റ് യുഗത്തെക്കുറിച്ച് എന്തു പറയാനാണ്? നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകാവസാനത്തിന്റെ അടയാളമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. യതഖാറബുസ്സമാൻ, കാലം ചുരുങ്ങിപ്പോകും. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ. ഇന്നത്തെ ലോകം ഇതാണ്. ഒരു വർഷം ഒരു മാസം പോലെയും ഒരു മാസം ഒരാഴ്ച പോലെയും ഒരാഴ്ച ഒരു ദിവസം പോലെ നമുക്ക് തോന്നിപ്പോകുന്നു. എന്തുകൊണ്ട്? സാങ്കേതിക വിദ്യ. ലോകത്തിന്റെ ഏത് കോണിലുള്ള വാർത്തയും ഒരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ കയ്യിലെ ഫോണിലെത്തുന്നു. അമേരിക്കയിൽ നടക്കുന്ന ഒരു സംഭവം അപ്പോൾ തന്നെ നമുക്കിവിടെ ലൈവായി കാണാം. ലോകം നമ്മുടെ വിരൽത്തുമ്പിൽ ചുരുങ്ങിയിരിക്കുന്നു. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരടയാളം അറിവ് ഉയർത്തപ്പെടുകയും അജ്ഞത ജഹ്ല് വ്യാപിക്കുകയും ചെയ്യുമെന്നാണ്. ഇന്ന് വിവരങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ഗൂഗിളിലും സോഷ്യൽ മീഡിയയിലും വിവരങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇൽമ് അഥവാ യഥാർത്ഥ അറിവും വിവേകവും കുറഞ്ഞു വരികയാണ്. ഒരുപാട് വിവരങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം ഒരാൾ ജ്ഞാനിയാകുന്നില്ല. തെറ്റായ വിവരങ്ങളും ഫിത്നയും നുണകളും പരക്കാൻ ഇന്നത്തെ സോഷ്യൽ മീഡിയ എടുക്കുന്ന സമയം എത്ര കുറവാണ്. ലോകാവസാന നാളുകളിൽ ഫിത്നകൾ മഴത്തുള്ളികൾ പോലെ വർഷിക്കുമെന്ന് പറഞ്ഞ ഹദീസ് ഇന്നത്തെ സോഷ്യൽ മീഡിയ ഫീഡുകൾ കാണുമ്പോൾ നമ്മൾ ഓർത്തുപോകുന്നു.
ഇനി നമുക്ക് നമ്മുടെ സമൂഹത്തിന്റെ ഉള്ളിലേക്ക് നോക്കാം. നമ്മുടെ സംസ്കാരത്തിലും മൂല്യങ്ങളിലും വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഇസ്ലാം എന്തെങ്കിലും സൂചന നൽകിയിട്ടുണ്ടോ? ഒന്ന്, ധാർമ്മികമായ മാറ്റങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ച ഒരു കാലം വരും, തിന്മ നന്മയായും നന്മ തിന്മയായും കാണപ്പെടുന്ന ഒരു കാലം. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് ആ കാലഘട്ടത്തിലല്ലേ എന്ന് ചിന്തിച്ചു പോവുകയാണ്. അള്ളാഹു ഹലാലാക്കിയ പല കാര്യങ്ങളും, ഉദാഹരണത്തിന് വിവാഹം, കുടുംബജീവിതം എന്നിവയെല്ലാം പഴഞ്ചനായും അടിമത്തമായും ചിത്രീകരിക്കപ്പെടുന്നു. അതേസമയം അള്ളാഹു കർശനമായി ഹറാമാക്കിയ പല തിന്മകളും, മദ്യപാനം, വ്യഭിചാരം, സ്വവർഗരതി പോലുള്ള കാര്യങ്ങൾ, വ്യക്തിസ്വാതന്ത്ര്യം, പേഴ്സണൽ ഫ്രീഡം, പുരോഗമനം, പ്രോഗ്രസീവ്നെസ് എന്ന മനോഹരമായ പേരുകളിൽ അവതരിപ്പിക്കപ്പെടുന്നു. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരെ തീവ്രവാദികൾ എന്നും സദാചാര പോലീസുകാർ എന്നും മുദ്രകുത്തുന്നു. അതേസമയം തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്നവർ വിപ്ലവകാരികളായി വാഴ്ത്തപ്പെടുന്നു. ഖുർആൻ പറഞ്ഞതുപോലെ അവർക്ക് കണ്ണുകളുണ്ട്, പക്ഷേ അവർ കാണുന്നില്ല. അവർക്ക് കാതുകളുണ്ട്, പക്ഷേ അവർ കേൾക്കുന്നില്ല. അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷേ അവർ ചിന്തിക്കുന്നില്ല. അവർ കന്നുകാലികളെപ്പോലെയാണ്, അല്ല, അതിനേക്കാൾ വഴിപിഴച്ചവരാണ്. രണ്ട്, കുടുംബ ബന്ധങ്ങളുടെ തകർച്ച. വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പഠിപ്പിച്ച മതമാണ് നമ്മുടേത്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുടുംബ ബന്ധങ്ങൾ മുറിക്കപ്പെടുന്ന ഒരു കാലം വരുമെന്ന്. ഇന്ന് നോക്കൂ, ചെറിയ ചെറിയ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വത്തിനു വേണ്ടി, അല്ലെങ്കിൽ വെറും ഈഗോയുടെ പേരിൽ സഹോദരങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല, മക്കൾ മാതാപിതാക്കളെ നോക്കുന്നില്ല, വൃദ്ധസദനങ്ങൾ പെരുകുന്നു. ഇതൊക്കെ ആ പ്രവചനങ്ങളുടെ പൂർത്തീകരണമല്ലേ? മൂന്ന്, പ്രത്യേക സ്ഥലങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ. വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ചില പ്രത്യേക സ്ഥലങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഷാം, ഗ്രേറ്റർ സിറിയ, ഇന്നത്തെ സിറിയ, ഫലസ്തീൻ, ജോർദാൻ, ലെബനൻ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം കുറിച്ച് ഒരുപാട് പരാമർശങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫിത്നകൾ ഉണ്ടാകുമ്പോൾ ഈമാനിന്റെ കേന്ദ്രം ഷാമിലായിരിക്കും. ലോകാവസാന നാളുകളിലെ വലിയ യുദ്ധങ്ങൾ നടക്കുന്നത് ഷാമിന്റെ മണ്ണിലായിരിക്കും. ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുന്നത് ദമസ്കസിലെ വെള്ളമിനാരത്തിലായിരിക്കും. ഇന്ന് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും എവിടെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്? ലോകത്തിലെ എല്ലാ വൻശക്തികളും എവിടെയാണ് അവരുടെ കരുനീക്കങ്ങൾ നടത്തുന്നത്? ഷാമിന്റെ മണ്ണിൽ. പതിറ്റാണ്ടുകളായി ഫലസ്തീനിലെ മണ്ണിൽ രക്തം വീഴുകയാണ്. സിറിയയിൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീണു. ആ പ്രവചിക്കപ്പെട്ട മണ്ണിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം പരീക്ഷണങ്ങൾ സംഭവിക്കുന്നത്? ഇത് നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു അടയാളം അറബികളുടെ നാടുകൾ വീണ്ടും പുൽമേടുകളും നദികളുമായി മാറുമെന്നാണ്. ഇന്ന് നമ്മൾ കാണുന്നു, മരുഭൂമിയായിരുന്ന പല ഗൾഫ് നാടുകളിലും അപ്രതീക്ഷിതമായ മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകുന്നു. അവിടെ പുല്ലുകൾ കിളിർക്കുന്നു. ശാസ്ത്രം അതിന് പല കാരണങ്ങളും പറയുമായിരിക്കും. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി നാനൂറ് വർഷം മുൻപ് തന്റെ നാവുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ വാക്കുകൾ പുലരുന്നത് കാണുമ്പോൾ അവന്റെ ഈമാൻ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്തു. യുദ്ധങ്ങൾ, പരിസ്ഥിതി നാശം, സാമ്പത്തിക പ്രതിസന്ധി, ടെക്നോളജി, സാമൂഹിക മാറ്റങ്ങൾ, പ്രത്യേക സ്ഥലങ്ങൾ. ഇവിടെയാണ് പ്രധാന ചോദ്യം വരുന്നത്. ഇതൊക്കെ വെറും യാദൃച്ഛികം അഥവാ കോയിൻസിഡൻസ് ആണോ? അതോ ഇതിൽ ദൈവികമായ ഒരു ദീർഘവീക്ഷണം? ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്.
ഒന്നാമതായി, വിശുദ്ധ ഖുർആൻ ഒരു സയൻസ് പുസ്തകമോ ചരിത്ര പുസ്തകമോ ഭൂമിശാസ്ത്ര പുസ്തകമോ അല്ല. അത് ഹുദല്ലിൽ മുത്തഖീനാണ്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് വേണ്ടിയുള്ള മാർഗദർശനമാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം നമ്മെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക എന്നതാണ്. രണ്ടാമതായി, ഈ ആയത്തുകളും ഹദീസുകളും നൂറ്റാണ്ടുകൾക്ക് മുൻപ് രേഖപ്പെടുത്തപ്പെട്ടതാണ്. അന്ന് ഇന്റർനെറ്റോ ക്ലൈമറ്റ് ചേഞ്ചോ ആഗോള സാമ്പത്തിക വ്യവസ്ഥയോ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അന്നത്തെ വാക്കുകൾ ഇന്നത്തെ ലോകത്തെ ഇത്ര കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ വാക്കുകൾ വന്നത് ഈ ഭൂതവും ഭാവിയും വർത്തമാനവും ഒരുപോലെ അറിയുന്ന എല്ലാറ്റിൻ്റെയും സ്രഷ്ടാവായ അള്ളാഹുവിങ്കിൽ നിന്നാണ് എന്ന് തന്നെയാണ്. ഇതിനെ യാദൃച്ഛികം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ നമ്മുടെ മനസാക്ഷി നമ്മെ അനുവദിക്കരുത്. ഇത്തരം പ്രവചനങ്ങൾ പുലരുന്നത് കാണുമ്പോൾ ഒരു വിശ്വാസിക്ക് എന്താണ് സംഭവിക്കേണ്ടത്? അവൻ പേടിച്ച് നിരാശനാകുകയല്ല വേണ്ടത്. മറിച്ച് അവന്റെ ഈമാൻ ശക്തിപ്പെടണം. അവന്റെ റബ്ബിലുള്ള വിശ്വാസം വർദ്ധിക്കണം. എന്റെ റബ്ബ് പറഞ്ഞത് സത്യമാണ്, എന്റെ പ്രവാചകൻ പറഞ്ഞത് സത്യമാണ് എന്ന് അവൻ ഉറക്കെ പ്രഖ്യാപിക്കണം. ഈ അടയാളങ്ങൾ നമ്മെ പേടിപ്പിക്കാനല്ല, മറിച്ച് നമ്മെ ഉണർത്താനാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്താനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ ലക്ഷ്യമെന്താണ്? നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറായിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ കേവലം ചില നിരീക്ഷണങ്ങൾ മാത്രമാണ്. ഇത് അന്തിമമായ ഒരു വിധിപ്രഖ്യാപനമല്ല, മറിച്ച് ഒരുമിച്ചുള്ള ഒരു ചിന്തയാണ്, ഒരു തദബ്ബുറാണ്. ഈ ലോകം ഒരു പരീക്ഷണശാലയാണ്. ഇവിടെ നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം അന്ത്യനാൾ വരെ തുടർന്നുകൊണ്ടേയിരിക്കും. ഖുർആനും ഹദീസുകളും നമുക്ക് നൽകുന്നത് ആ പോരാട്ടത്തെ അതിജീവിക്കാനുള്ള ഒരു മാപ്പും വഴികാട്ടിയുമാണ്. ഇപ്പോൾ നിങ്ങളുടെ ഊഴമാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? ഇന്നത്തെ ലോകത്ത് നടക്കുന്ന ഏതൊക്കെ സംഭവങ്ങളാണ് നിങ്ങളെ വിശുദ്ധ ഖുർആനിലേക്കോ ഹദീസുകളിലേക്കോ തിരികെ ചിന്തിപ്പിച്ചത്? ഇതുപോലെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ വല്ല ആയത്തുകളോ ഹദീസുകളോ നിങ്ങളുടെ അറിവിലുണ്ടോ? ദയവായി അത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യാം, ഒരുമിച്ച് പഠിക്കാം. നമ്മൾ ഈ കാണുന്നതെല്ലാം, ഈ ലോക സംഭവങ്ങളെല്ലാം വെറും പുരാതനമായ ഗ്രന്ഥങ്ങളിലെ മാറ്റൊലികൾ മാത്രമാണോ? അതോ നമ്മുടെ കൺമുന്നിൽ അള്ളാഹുവിന്റെ അലംഘനീയമായ വാഗ്ദാനങ്ങളും താക്കീതുകളും പുലർന്നുകൊണ്ടിരിക്കുകയാണോ? ചിന്തിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും സത്യം മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. കാലത്തിന്റെ ഫിത്നകളിൽ നിന്നും കുഴപ്പങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.